അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഞ്ചാൻ സബഖ് 11. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി ചർച്ച ചെയ്യാനുള്ളത് അംറു ഹാദറിനെ കുറിച്ച് നോക്കാം. ഫൈൻ കാന മാ ബഅദ അറഫിൽ മുളാറഅത്തി, മുളാറഅത്തിന്റെ അറഫിന് ശേഷമുള്ള ഒരു അറഫായാൽ മുതഹരിക്കൻ ഹറക്കത്ത് സിദ്ധിച്ചതായാൽ ഫതുസ്ഖിതു മിൻഹു, ആ മുളാരിയ ഫീലിൽ നിന്ന് നീ കളയണം ഹറഫൽ മുളാറഅത്തി, മുളാറഅത്തിന്റെ അറഫിനെ നീ കളയണം. മുളാറത്തിന്റെ അറഫ് ഏതാ? അത്തൈന അല്ലേ. ആ മുളാറത്തിന്റെ അറഫിനെ ഒന്നില്ലെങ്കിൽ ഹംസൈക്കാരം, തായിക്കാരം, യായിക്കാരം, നൂനൈക്കാരം, ഈ നാല് ഏതെങ്കിലും ഒന്നായിരിക്കും. ആ മുളാറത്തെ അറഫിനെ കളയുക. എന്നിട്ടോ വത്തഅത്തി ബി സൂറത്തിൽ ബാക്കി, ബാക്കിയുള്ള രൂപത്തിൽ നീ കൊണ്ടുവരിക മജ്സൂമൻ ജസ്മാക്കപ്പെട്ടതായ നിലയിൽ. ഫതഖൂലു ഫിൽ അംരി മിൻ തുദഹിരിജു, തുദഹിരിജിൽ നിന്നുള്ള അംറിൽ നീ പറയും ദഹരിജ്. അപ്പം ദഹരിജിന്റെ നോക്കുക, ദഹറജ യുദഹിരിച്ചു അല്ലേ, തുദഹിരിച്ചു, മുലാറത്തിന്റെ അറഫിനെ കളഞ്ഞു. ശേഷം എന്താണ്? ഹറക്കത്താണ്. അപ്പോൾ അവസാനം എന്ത് ചെയ്യുക? ജസ്മ ചെയ്യുക, ദഹരിജ് അല്ലേ. അപ്പോൾ എന്താ ഉദാഹരണം നോക്കുക, ദഹരിജ് ദഹരിജ ദഹരിജു ദഹരിജി ദഹരിജ ദഹരിജിന. വാക്കത്ത പ്രകാരം പോലെ തന്നെ ഖിയാസു ഫറ്റിജ് വഖാത്തിൽ വതകസ്സർ വതബാഅദ് വതദഹറജ്, ഇതൊക്കെ നീ ഖിയാസാക്കിയ പ്രകാരം പോലെ. ഫറ്റിജ് ഫറജ യുഫറ്റിച്ചു തുഫറ്റിച്ചു, മുലാറത്തിന്റെ റഫിനെ കളഞ്ഞു. ശേഷം എന്താ? ഹറക്കത്താണ്. അപ്പോൾ അവസാനം ജസ്മ ചെയ്തു ഫറ്റിജ് എന്നായി. ഖാത്തല യുഖാത്തിലു അല്ലേ, മുലാറത്തിന്റെ റഫിനെ കളഞ്ഞു. ശേഷം എന്താ? ഹറക്കത്താണ്. അപ്പോൾ അവസാനം ജസ്മ ചെയ്തു ഖാത്തിൽ. തകസ്സറ തകസ്സറു, മുലാറത്തിന്റെ റഫിനെ കളഞ്ഞു. ശേഷം ഹറക്കത്തായപ്പോൾ അവസാനം ജസ്മ ചെയ്തു. അപ്പോൾ തകസ്സർ. തബാഅദ തബാഅദു അല്ലേ, മുലാറത്തിന്റെ റഫിനെ കളഞ്ഞു. അപ്പോൾ ശേഷം ഹറക്കത്തായപ്പോൾ അവസാനം ജസ്മ ചെയ്തു. ഇതുപോലെ ഇനി വൈൻകാന സാക്കിനൻ, ഈ മുലാറത്തിന്റെ അറഫിന് ശേഷമുള്ള ഒരു അറഫായാൽ സാക്കിനൻ സുക്കൂനുള്ളതായാൽ എന്നാൽ ഫതുഹദഫു മിൻഹു, ആ മുലാരിയ ഫിൽ നിന്ന് കളയപ്പെടണം ഹറഫുൽ മുലാറഅത്തി, മുലാറത്തിന്റെ അറഫിനെ കളയപ്പെടണം. അവിടെ മുലാറത്തിന്റെ അറഫിനെ അവിടെ കളയപ്പെടണം. എന്നിട്ടോ താഴ്ത്തി സൂറത്തിൽ ബാക്കിയുള്ള രൂപത്തിനെ കൊണ്ടുവരണം മജ്സൂമൻ ജസ്മാക്കപ്പെട്ടതായ നിലയിൽ. മസീദൻ ഫി അവലിഹി അംസത്ത വസ്ലിൻ, അതിന്റെ തുടക്കത്തിൽ വസലിന്റെ അംസയെ ഏറ്റിയതായ നിലയിൽ മക്സൂറത്തിന് കസറാക്കപ്പെട്ടതായ നിലയിൽ. അപ്പം ലോറബ യദിരിബു, ഇവിടെ മുലാറത്തിന്റെ അറഫിനെ കളഞ്ഞു. അപ്പം എന്തായി? ദിരിബ് എന്നായില്ലേ. ശേഷം സുക്കൂനാണല്ലോ. എന്നെന്ത് ചെയ്യണം? അവസാനം ജസ്മ ചെയ്യണം. അവസാനത്തിന്റെ മുമ്പുള്ള അക്ഷരത്തിന് കസറാണല്ലോ ദിരീബ് റായിന്. അതുകൊണ്ട് കസറാക്കപ്പെട്ട വസലിന്റെ അംസ എന്ത് ചെയ്യണം? തുടക്കത്തിൽ കൊണ്ടുവരണം. ഇല്ല ഐ യകൂന ഐനുൽ മുലാരി മിൻഹു മദ്മൂമൻ, അതിൽ നിന്ന് മുലാരി ഫീലിന്റെ ഐൻഫീനായാൽ ലമ്മാക്കപ്പെട്ടതായാൽ ഒഴികെ. അങ്ങനെ ലമ്മായാലോ ഫതലമ്മുഹ, ആ വസലിന്റെ അംസക്കിനി ലമ്മ ചെയ്യണം. ഇത്തിബാഅൻ ലിൽ ഐനി, ഐൻഫീലിനോട് ഇത്തിവാവിന് വേണ്ടി, അൻഫിനോട് പിൻപറ്റാൻ വേണ്ടി അതിനോട് എന്ത് ചെയ്യണം? ഫസ്ൽ ഹംസക്ക് നീ ലമ്മ ചെയ്യണം. ഇപ്പം നസറ യൻസുറു അല്ലേ, മുലാറത്തിന്റെ റഫിനെ കളഞ്ഞു, ശേഷം സുക്കൂന് അല്ലേ, നൂന് സുക്കൂനല്ലേ. അപ്പം അവസാനത്തെ മുമ്പുള്ള അക്ഷരത്തിന് ഏതാ? ലമ്മാണ്. സോദന അൻഫിൽ എന്താ? ലമ്മാണ്. അപ്പം എന്ത് തുടക്കത്തിൽ എന്ത് ചെയ്യണം? ലമ്മാക്കപ്പെട്ട വസലിന്റെ ഹംസയെ കൊണ്ടുവരണം. അപ്പോൾ തൊക്കൂരു നീ പറയും ഉൻസുർ ഉൻസുറ ഉൻസുറു ഉൻസുരി ഉൻസുറ ഉൻസുർന. വകദാലിക പ്രകാരം പോലെ തന്നെ ഇദ്രിബ് വഅലം വൻകത്തിഅ വജതമിഅ വസ്തഖ്രിജ് ഇതൊക്കെ സർഫാക്കിക്കോ പ്രകാരം പോലെ. ഇവിടെ ഇദ്രിബ് അല്ലേ, അവിടെ ലറബ യദ്രിബു തദ്രിബു, മുളാറത്തിന്റെ അറഫിനെ കളഞ്ഞു, ശേഷം സുക്കൂന്, അവസാനത്തുമ്പോൾ കസർ അല്ലേ, റാവിന് കസറല്ലേ, അപ്പോൾ കസറാക്കപ്പെട്ട വസലിന്റെ ഹംസ തലക്ക കൊടുത്തു. അടുത്ത യഅലം അലിമ യഅലമു യഅലമു അല്ലേ, മുളാറത്തിന്റെ അറഫിനെ കളഞ്ഞു, ശേഷം സുക്കൂനായപ്പോൾ അവസാനത്തുമുള്ള അക്ഷരത്തിന് എന്താ? ഫതഹ ആണ്. ലാമിനെന്താ? ഫതഹ അല്ലേ, അപ്പോൾ കസറാക്കപ്പെട്ട വസലിന്റെ ഹംസ തലക്ക കൊടുത്തു. ഇതുപോലെ ഇൻകത്തി ജിത്തമി അസ്തഖ്രിജൊക്കെ ഇതുപോലെ തന്നെയാണ്. ഇവിടെ എന്ത് മനസ്സിലായപ്പം മുലാറത്തിന്റെ അറഫിന് ശേഷമുള്ള അറഫ് മുതഹരിക്കിന് ഹറക്കത്തുള്ളതായി കഴിഞ്ഞാൽ മുലാറത്തിന്റെ അറഫിനെ കളയുക, അവസാനം ജസ്മ ചെയ്യുക. ഇനി മുലാറത്തിന്റെ അറഫിന് ശേഷമുള്ളത് സാക്കിനാണെങ്കിലോ എന്നാൽ മുലാറത്തിന്റെ അറഫിനെ കളയപ്പെടുക, അവസാനത്തെ മുമ്പുള്ളതിന് ഫതഹോ കസറായി കഴിഞ്ഞാൽ കസറാക്കപ്പെട്ട വസലിന്റെ ഹംസയെ തുടക്കത്തിൽ കൊണ്ടുവരിക, അവൽ കൊണ്ടുവരിക. ഇനി അവസാനത്തെ അക്ഷരത്തിന് മുമ്പ് ലൊമ്മാണെങ്കിൽ ലൊമ്മാക്കപ്പെട്ടതായ വസൽ ഹംസ കൊണ്ടുവരിക, ഉൻസുർ പോലെ. ശേഷം പറയാൻ പോകുന്ന ഭാഗം പല ആളുകളും സംശയം ചോദിക്കുന്ന ഭാഗമാണ്, നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ ഫതഹു, അറബികൾ ഫതഹ് ചെയ്തു ഹംസത്ത് അക്രിം, അക്രിം എന്ന അംറ ഹാദറിലെ ഹംസക്ക് അറബികൾ ഫതഹ് ചെയ്തു. അക്രിം ഒരു ഉദാഹരണമാണ്. അഫ്വല യുഫിൽ ബാബ്, ഒരുപാട് ഉദാഹരണമുണ്ട്. അദ്ഖിൽ, അജ്ലിസ്, ഒരുപാട് ഉദാഹരണം വെക്കാം. എന്തായിരിക്കട്ടെ, അക്രിം എന്ന അംറ ഹാദറിലെ ഹംസക്ക് അറബികൾ ഫതഹ് ചെയ്തു. അതെന്തേ? അലൽ അസ്ലിൽ മർഫൂദി, ഉപേക്ഷിക്കപ്പെട്ടതായ അസലിന്റെ മേൽ എടുത്തതിന് വേണ്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാട്ടെ, അക്രമ യുക്രിമു അല്ലേ, ഇവിടെ അക്രമ യുക്രിമു എന്ന് പറയുമ്പോൾ മുലാറത്തിന്റെ അറഫിനെ കളഞ്ഞു, മുലാറത്തിന്റെ അറഫിനെ കളഞ്ഞു, ശേഷം എന്താ? സുക്കൂന്. അവസാനത്തെ മുമ്പുള്ള അക്ഷരത്തിനോ എന്താ അറക്കത്ത്? റാവിന് കസറാണ്. അപ്പോൾ ഞാൻ പഠിച്ച രൂപത്തിൽ എന്താ വേണ്ടേ? കസറാക്കപ്പെട്ടതായ വസലിന്റെ ഹംസ. അപ്പോൾ എന്താ പറയണ്ടേ? ഇക്കിരിം എന്നല്ലേ പറയേണ്ടത്. കാരണം അവസാനത്തെ മുമ്പുള്ളതിന്റെ അക്ഷരത്തിന്റെ അറക്കത്തിന്റെ കസറ്. അപ്പോൾ എന്താ പറയുന്നത്? ഇക്കിരിം എന്ന് പറയുന്നത്. ഇന്ന് ഇവിടെ എന്താ പറയാറ്? അക്കിരിം എന്ന് പറയാറ്. അതെന്താ കാരണം അറിയോ? ബിനാഅൻ അൽ അസ്ലിൽ മർഫൂദി, ഉപേക്ഷിക്കപ്പെട്ടതായ അസലിന്റെ മേൽ എടുത്തതിന് വേണ്ടി. ഫൈന അസ്ല തുക്കിരിമു, തീർച്ചയായും തുക്രിമുന്റെ അസല് തു അക്കിരിമു, തു അക്കിരിമു എന്നാണ്. അപ്പോൾ അക്രമ യു അക്കിരിമു എന്നതാണ് അസല്.
നമ്മൾ ഏതൊരു ഫീല് മാതിയായ ഫീല് മുളാരിയാക്കുകയാണെങ്കിൽ അക്ഷരം പോകില്ല. ഉദാഹരണത്തിന് ലൊറബയാണെങ്കിൽ ലൊറബന്റെ മുളാരി ഏതാ? യളിരിബു അല്ലേ? ജലസന്റെ യജിരിസു. ആ ലൊറബയിലെ മൂന്നക്ഷരയിലുണ്ട്, മുളാരിയിലല്ലേ? ലോദറാവും പാവുണ്ട്. പിന്നെ അക്ഷരം കൂടി മുളാറത്തിന്റെ റഫ്. പക്ഷെ അക്ഷരം ഹറക്കത്തുകൾ മാറിയാലും അക്ഷരങ്ങൾ മാറൂല. എന്നാൽ ഇവിടെ അക്രമ യുവാക്കരിമിന്റെ അടുത്തൊരു ഹംസ പോയിട്ടുണ്ട്. അതെന്തേ കളഞ്ഞത്? ഖിഫത്തിന് വേണ്ടി കളഞ്ഞു. അറബികൾക്ക് മൊയ്യിൽ പ്രയാസമായതുകൊണ്ട് എന്ത് ചെയ്തു? ഖിഫത്തിന് വേണ്ടി ഹംസയെ കളഞ്ഞതാണ്. അപ്പോൾ അക്രമ യു അക്കരിമു എന്നാണ് അസല്. അപ്പോൾ നമ്മൾ അസലേക്ക് മടങ്ങുമ്പോൾ നോക്കുക, ഇപ്പോൾ യു അക്കിരിമു ആണെങ്കിൽ മുലാറത്തിന്റെ അറഫിന് ശേഷം, മുലാറത്തിന്റെ അറഫിനെ കളഞ്ഞ ശേഷം എന്താ? ഹറക്കത്താണ് അല്ലേ? യു അ അല്ലേ? അക്കിരിം. അപ്പോൾ അവസാനം ജസ്മ ചെയ്തു, പിന്നെ അസല് ഒരു പ്രശ്നമില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് പറഞ്ഞത് ഫ ഇന്ന അസുല തുക്രിമു, തുക്രിമിന്റെ അസല് തു അക്രിമു എന്നതാണ്. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.